Hello, welcome to my small world. ഇന്നൊരു റഷ് ഡേയാ, ഒട്ടും സ്ലോ അല്ല. വേഗം വേഗം കാര്യങ്ങൾ ചെയ്തു തീർക്കണം. എൻ്റെയും മോൻ്റെയും കഥകളിയുടെ റിഹേഴ്സൽ ഡേ ആണിന്ന്. അപ്പോൾ നമുക്ക് വേഗം കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കല്യാണം കൂടെ ഉണ്ട് കേട്ടോ. അമ്മയും അച്ഛനും മോളുമായിട്ട് എന്തായാലും കല്യാണത്തിന് പോവും. അവരാണ് ആദ്യം പോകുന്നത്. അതുകൊണ്ട് വേഗം അവളെ റെഡിയാക്കി താഴോട്ട് വിടണം. പൊട്ട് തൊടാനും കണ്ണെഴുതാനൊക്കെ വലിയ ഇഷ്ടമാണ്, ലിപ്സ്റ്റിക് ഇടാനും വലിയ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ടാറ്റയൊക്കെ തന്ന് പോകാനുള്ള സന്തോഷത്തിൽ അവൾ അച്ഛൻ്റെ കൂടെ ഇറങ്ങി. അച്ഛനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൾ ഹാപ്പിയാണ്. ഇത് പിന്നെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഓട്ടമായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് തന്നെ മുഴുവൻ കഴിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനെന്തായാലും വേഗം സാധനമൊക്കെ എടുത്ത് കൈ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ മറന്നു പോവും അമ്മ എടുക്കാൻ. അവർ പോയിട്ട് വേണം ഇനി എനിക്കും ടുറ്റുനും പോവാൻ. ഇന്ന് ഫുൾ ഡേ പ്രോഗ്രാം ആയതുകൊണ്ട് ഞാൻ എന്തായാലും ലീവ് എടുത്തു. ഞങ്ങൾ ഇത്തവണ എന്തായാലും ലേറ്റായില്ല, എല്ലാം നേരത്തെ തന്നെ ചെയ്ത് തീർത്തു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി. കടയിൽ ചെന്ന് വെള്ളത്തിൻ്റെ കേസ് എടുത്തിട്ട് വേണം പോവാൻ.
മാമ, നമുക്ക് പോവാ, എനിക്ക് സമയം പോകും. പിന്നെ അമ്മ ഫ്ലെക്സ് അടിച്ചിരിക്കണം.
ഫ്ലെക്സ് അത് നിർബന്ധം, എല്ലാവരും അറിയണം. എന്തായാലും ഞാൻ ട്രൈ ചെയ്യാമെന്ന് അവനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കളരിയിലെത്തി. അവൻ ദാ യൂണിഫോം ഇടാനായിട്ട് അകത്തോട്ട് പോവാ. ആശാൻ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ കൂടെ കളിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയും അമ്മയും വന്നിട്ടുണ്ട്. പിന്നെ ഓരോ വാദ്യക്കാരായിട്ട് വന്നു തുടങ്ങി. എല്ലാവരും വന്നു തുടങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ റിഹേഴ്സൽ സ്റ്റാർട്ട് ചെയ്തു. ഒരു നാല് തവണ ഞങ്ങൾ കളിച്ചു നോക്കി. വാദ്യങ്ങളെല്ലാം വെച്ച് കളിച്ചു നോക്കിയപ്പോഴാണ് ശരിക്കും അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത്. പക്ഷേ കുഴപ്പമില്ല, ഇന്നൊരു ദിവസം കഷ്ടപ്പെടാനുള്ള ദിവസമാണല്ലോ. കളിക്കുന്നതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ ഇടാം. ഇതിപ്പം ചെറിയ ഗ്ലിംസസ് മാത്രമേ ഉള്ളൂ. കുറച്ച് ക്ലിപ്സ് വേഗം ആഡ് ചെയ്തു. ട്വൻറ്റി മിനിറ്റ്സ് ഉണ്ട് പെർഫോമൻസ് മാത്രം. അപ്പം ഇത് കുറച്ച് ലെങ്തി ആയിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വേറെ വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സ് ഇട്ട് ഒന്നുകൂടെ റിഹേഴ്സൽ ചെയ്യണം. അന്നേരമാണ് ശരിക്കും ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാൻ പോകുന്നത്. ഈ ഒരു വേഷം കെട്ടാൻ തന്നെ നമ്മൾ ഒന്നര മണിക്കൂർ എടുത്തു. മുഖത്തൊന്നും മേക്കപ്പ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഡ്രസ്സും കിരീടവും മാത്രം വെച്ച് നോക്കി. അതിൻ്റെ ആ ഒരു ഫീലും എത്രമാത്രം ഭാരമുണ്ടെന്നും ബുദ്ധിമുട്ടുണ്ടെന്നും ശരിക്കും ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി. Twenty five to thirty K ജീസാണ് നമ്മുടെ ശരീരത്തിൽ വെച്ച് കിട്ടുന്നത്. കഥകളി കലാകാരന്മാരോടുള്ള ബഹുമാനം കുറച്ചും കൂടെ കൂടി ഇത് കഴിഞ്ഞപ്പോൾ.
തിലകനേ പോക പോക നീ മാമുനി തിലകനേ പോക പോക നീ ഭൂമി പാല സവിധേ ഭൂമി പാല സവിധേ താമസ എന്നിയേ മമദാസന താമസ മെന്നിയേ മമദാസന ഭൂമി തിലകനെ കാണുക പോയി ഭൂമി തിലകനെ കാണുക
എനിക്കും ടുട്ടുവിനും ചെറിയൊരു പദമുണ്ട് ചെയ്യാൻ, ശിവനും വിഷ്ണുവായിട്ട്.
പോയി കാണുക
അതിൻ്റെ പ്രാക്ടീസും കൂടെ ചെയ്ത് തീർത്തിട്ട് വേണം വൈൻഡപ്പ് ചെയ്യാൻ.
പോയി. നല്ലാതെ ചന്താർമാനിനി തൻ്റെ കാന്തനല്ലാതെ സന്താപം അകറ്റ.
അല്ലേ? സങ്കടം
അതല്ല, മറ്റേത്.
കളയുവാൻ, അകറ്റുവാൻ, അതല്ലേ?
ആ,
വെന്തു
അല്ല, ആ വെള്ള എന്തിനാണ്?
വെന്തു ആരെ
ഇല്ല, മറ്റേത് ഇതിനകത്ത് വെള്ള സാധനം.
ആരെ?
എല്ലാം കഴിഞ്ഞ് ഫുഡും കഴിച്ച് നമ്മളെല്ലാവരും വീട്ടിലേക്ക് പോകാനായിട്ടുള്ള പ്ലാനിലാണ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പം ഒരു മൂന്നര നാലൊക്കെ ആയി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയൊന്ന് ഫ്രഷ് ആവണം, കുറച്ച് സമയം റെസ്റ്റ് എടുക്കണം, ചായ കുടിക്കണം, വൈകുന്നേരത്തെ കല്യാണ സൽക്കാരത്തിന് പോകണം. അത് കഴിഞ്ഞ് ഇന്നത്തെ ദിവസം കഴിഞ്ഞു. Hope you like the video. അപ്പോൾ ഇനി പിന്നെ കാണാം. ബൈ.